ലോകത്ത് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് വ്യാപിച്ച് വരുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വം ഇസ്രേലുമായി ചേർന്നും പശ്ചിമേഷ്യയിൽ കരുതി കൂട്ടിയുള്ള കുരുതി നടത്തി വരികയാണ് ആധുനിക ജനാധിപത്യത്തിൻ്റെ അടിത്തറയെ രാഷ്ട്രീയവും പരമാധികാരവും അംഗീകരിക്കുക എന്ന ജനാധിപത്യ വ്യവസ്ഥയെ അമേരിക്കൻ സാമ്രാജ്യത്വം അംഗീകരിക്കുന്നില്ല തങ്ങളുടെ ലിംഗിതത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രങ്ങളെയും രാഷ്ട്ര തലവന്മാരെയും ഉന്മൂലനം ചെയ്യുക എന്ന നയമാണ് അമേരിക്ക പിന്തുടരുന്നത് മതനിരപേക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്ന സർക്കാരുകളെ തകർക്കുന്നതിനും അത് പൂർണമായി സാമ്രാജ്യത്വ നിലപാടുകൾക്ക് കീഴടങ്ങി മാത്രമേ രാജ്യത്തിന് തന്നെ നിലനിൽക്കാൻ സാധിക്കുള്ളൂ എന്ന കാഴ്ചപ്പാടുമായിട്ടാണ് അമേരിക്ക മുന്നേറുന്നത് അതിനായുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇവരുടെ നയ സമീപനമാണ് രാസായുധങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാണ് ഇറാഖിൽ അക്രമം നടത്തുകയും സദാമുസൈനെ വധിക്കുകയും ചെയ്തത് ദിവ്യയിലെ റദ്ദാക്കിയും ഇത്തരത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം കൊലത്തിരുത്തുകയുണ്ടായി പശ്ചിമേഷ്യയിലെ മതനിരപേക്ഷ രാഷ്ട്രമായ സിറിയ അവിടെയുള്ള അസദ് ഭരണത്തെയും ഇവർ അട്ടിമറി മറിക്കുകയുണ്ടായി ഇപ്പോഴും അണുവായുധം ഉണ്ടാക്കുന്നുവെന്ന കുറ്റമാണ് ഇസ്രയേൽ അമേരിക്കൻ പിൻവലത്തോടെ ഇറാനു നേരെ കടന്നാക്രമണം നടത്താൻ ഇടയാക്കിയിട്ടുള്ളത് ഇറാൻ്റെ അണുദായുധത്തെ പറ്റി പറയുമ്പോൾ ഇസ്രയേൽ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ പരിശോധിക്കാനോ അപലപിക്കാനോ അമേരിക്ക തയ്യാറാവുന്നില്ല അമേരിക്കയുടെ ഡയറക്ടർ ഓഫ് നാഷണൽ ഇൻ്റലിജൻസ് മേധാവി കുറച്ച് മാസം മുമ്പ് പോലും പറഞ്ഞത് ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് കടക്കുന്നില്ല എന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇറാൻ ആണവ കരാറുകൾ ഒപ്പു വയ്ക്കാൻ തയ്യാറായത് വി എൻ രക്ഷാസമിതിയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളും ജർമ്മനിയുമായി ഇറാൻ ഒപ്പിറ്റായി കരാറിൽ അനുസരിച്ച് ആണവ നിർമ്മാണ പദ്ധതി ഇവർ ഉപേക്ഷിക്കുകയാണ് ചെയ്തത് ഇതിനു പകരമായി ഇറാനെതിരെയുള്ള ഉപരോധം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും പിൻവലിക്കുകയും ഉണ്ടായി എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ വീണ്ടും റദ്ദാക്കുകയാണ് ഉണ്ടായത് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് ഇപ്പോഴ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സമ്മതിച്ചിട്ടും അവർക്കെതിരെ ആക്രമണം നടത്താനാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് അമേരിക്ക തയ്യാറായിട്ടുള്ളത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികസനത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിന് ഏത് രാജ്യത്തിനും കഴിയേണ്ടതായിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഊർജ ആവശ്യത്തിന് ആണവ ഊർജം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത് എന്നാൽ ആണവ പദ്ധതികളിൽ തന്നെ ഉപേക്ഷിക്കേണ്ട നിലപാടിലേക്കാളും ആ സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത് ഇറാനെ ആക്രമിക്കാൻ യാതൊരു അധികാരവും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത് ലോകത്ത് ഇത്തരം സംഘർഷങ്ങൾ ഉയർന്നുവരുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ നയം ഉയർത്തിപ്പിടിച്ച നിലപാട് ഇന്ത്യ കൈകാര്യം ചെയ്തിരുന്നു എന്നാൽ ഇന്ന് ഇന്ത്യൻ നിലപാട് സാമ്രാജ്യത്വ അനുകൂല നിലപാടായിട്ട് മാറിയിരിക്കുകയാണ് ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്കാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം അമേരിക്കൻ സാമ്രാജ്യത്വ മുഖങ്ങൾക്ക് ജൂനിയർ പങ്കാളിയായി ഇന്ത്യ മാറുകയാണ് സർവ്വദേശീയ സാർവദേശീയ രംഗത്ത് വലിയ സംഘർഷങ്ങൾ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം കേരളത്തിൽ ഇപ്പോൾ നിലപാടുകൾ ശക്തിയായ പ്രതിഷേധത്തിന് ഇടയാക്കി സ്കൌട്ട്സ് ആൻഡ് ഗേഡ്സിൻ്റെ രാജ്യ പുരസ്കാർ വിതരണവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള പരിപാടി ഒരാർ എസ് എസിന്റെ പരിപാടിയാക്കി മാറ്റാനാണ് രാജ്ഭവൻ തയ്യാറായിട്ടുള്ളത് രാജ്ഭവൻ്റെ അറിയിപ്പിൽ പറയാത്ത ആർ എസ് എസിൻ്റെ പ്രതീകമായ അടയാളങ്ങൾ അതിൻ്റെ മുമ്പിൽ പുഷ്പാർച്ചന എന്ന പരിപാടി തിരികി കയറ്റുന്ന നിലപാടാണ് അവിടെ ഉണ്ടായത് ഇത്തരത്തിൽ രാജ്ഭവനെ ആർ എസ് എസിൻ്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപാധിയാക്കി മാറ്റുന്നതിനെതിരെ മതനിരപേക്ഷ ശക്തിയുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത് രാജ്യത്ത് ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധ ആരാധനാ മുറകളും വിശ്വാസങ്ങളും നടപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട് എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ഗവർണർ നടത്തുന്ന പരിപാടികൾ അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വയ്ക്കുന്ന ചിഹ്നങ്ങളും കുടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണപ്പെടുന്ന ഒന്നാണ് ഇക്കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ് മന്ത്രി ഭരണഘടനാപരമായ രീതി എന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത് ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസ് ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത് നേരത്തെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിലെ പരിപാടികൾ ബഹിഷ്കരിക്കേണ്ടായി സ്വാഗതമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഗവർണറും രാജ്ഭവനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാറുള്ളത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുക രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താനും അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് യു ഡി എഫ് നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നുകാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സാധിച്ചു തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ള കഥകൾ പ്രചരിപ്പിക്കാനാണ് നൂടിയവർ ശ്രമിച്ചത് ഓരോ തരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് യു ഡി എഫിന് സാധിച്ചിട്ടില്ല പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ കുടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത് അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നുകാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തി കാണിക്കാനും അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു തുറന്നുകാണിക്കാനും ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സാധിച്ചു ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണ് സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാനും സാധിച്ചിട്ടുള്ളത് ഇപ്പോഴ് പോളിങ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത മോഡിയഫിനും പ്രത്യേകിച്ച് കോൺഗ്രസ്സിനകത്തും ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി വരുന്നതിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള പോരുകളും ഇതിൻ്റെ ഉദാഹരണമായിട്ട് കാണാൻ കഴിയും നിലമ്പൂരിന് ശേഷം യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത് ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം ഇപ്പോൾ ഈ കാര്യങ്ങളാണ് പറയുന്നത് ഇല്ല ഇപ്പോ പ്രത്യക്ഷ പരിപാടികളൊന്നും അല്ല ജനപ്രത്യക്ഷ പരിപാടി എല്ലാ ജനാധിപത്യ ശക്തികളും അതൊരു പാർട്ടിയ നീതി മാത്രമല്ല മതനിരപേക്ഷ ഒരു സമൂഹത്തിൽ ഭരണഘടനാ വിരുദ്ധമായി ആർ എസ് എസിൻ്റെ അടയാളങ്ങളും ചട്ടങ്ങളുമെല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിലപാടിനെ കേരളം ഒന്നടങ്കം ശക്തിയായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ് ആ പ്രതിഷേധമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഇല്ല ഭരണഘടന പഠിപ്പിക്കുന്നത് എപ്പോൾ നല്ലതല്ലേ എല്ലാ കാലത്തും ഈ കേരളത്തിലും ഇന്ത്യയിലും ഭരണഘടനാപരമായ മൂല്യങ്ങളും അതിൻ്റെ പ്രിയാമ്പിളും അതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ് കുട്ടികളെയും പഠിപ്പിക്കുന്നതല്ല അപ്പോഴാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാട് നിലപാടെന്താണ് എല്ലാവർക്കും തിരിച്ചറിയാനുള്ളത് അതൊന്നും ചർച്ച ചെയ്യില്ല അതിൻ്റെ പറഞ്ഞാണ് ഒരു ചർച്ചയില്ല അത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടേ വിമർശനം ഉണ്ടായാലും നിങ്ങൾ വിമർശനം ഉണ്ടായെന്ന് പറയുന്നത് എന്താ ബുദ്ധിമുട്ടും സ്വയം വിമർശനം വിമർശനമല്ലേ ഞങ്ങളെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജം തന്നെ അത് നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നതാണ് തെറ്റായ നിലപാട് നിങ്ങൾ ഒരു ഊർജ്ജത്തിനേയും പ്രശ്നമില്ല അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നല്ലേ ഊർജ്ജം ഉണ്ടാകേണ്ട കാര്യമില്ല സ്വയം വിമർശനം ഉണ്ടാകേണ്ട കാര്യമില്ല ചർച്ച ചെയ്യേണ്ട കാര്യമില്ല ചർച്ച ചെയ്തിട്ടുമില്ല സ്വയം വിമർശനം ഒട്ടും ഉണ്ടായിട്ടുമില്ല പോരേ അല്ല അതൊക്കെ തിരിച്ചത് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള പറഞ്ഞു കഴിഞ്ഞാണ് അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇനി അത് സംബന്ധിച്ച് ചർച്ച ഒക്കെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഒരു നാക്ക് കഴിയുമ്പോൾ പറ്റും പറയുന്നില്ലേ ഞാൻ പറഞ്ഞു എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നു വളരെ വിശദമായിട്ട് പറഞ്ഞു പത്രസമ്മേളനം തന്നെ അത് അവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല നല്ല രീതിയിൽ ജയിക്കും അൻഭരണേക്കാളും ആ അങ്ങനെ അങ്ങനെ ഞാൻ പേര് ജിപ്രാവശ്യം അൻപറനെക്കാളും അതല്ല വോട്ടിൻ്റെ വോട്ടിൻ്റെ കാര്യം ഞായ്പോ പറയുന്നില്ല ഇടതുപട്ട ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട് നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ഒളിങ്ങും അത് തന്നെയാണ് കാണിക്കുന്നത് നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നോട്ടി ജയിക്കും ഇല്ല ഇല്ല ഞങ്ങളതൊന്നും ആ നമ്പറൊന്നും വിലയിരുത്തണ്ട ഒരു കാര്യം ഞാൻ അതായത് ഞങ്ങൾക്ക് ഇപ്പോഴും അനുഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തില്ല ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ല അനുപൂർവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല എൽ ഡി എഫ് ജയിക്കും അതിന് അൻപറിന്റെ സഹായത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല ഞങ്ങളിവിടെ നല്ല രീതിയിൽ ജയിക്കും പിന്നീട് അതൊന്നും ഇവിടെ ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല സെക്രട്ടറി പൊതുവായ പരിശോധന നടത്തിയത് ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം അന്നേരം പിന്നെ എന്താണ് ഓരോ പൂത്ത് അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ് മണ്ഡലം മൊത്തം എങ്ങനെയായിരുന്നു അന്നരുന്നോണ്ട് ഒരു കാര്യമില്ലാതെ അങ്ങനെ പാരമ്പര്യത്തില്ല ചർച്ച ചെയ്യാം വരട്ടെ ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല ചരിത്രത്തിന്റെ ഒരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ അതിങ്ങനെ വലിയ ചർച്ചയാക്കേണ്ട ഒരു കാര്യമില്ല ചില ആൾക്ക് ആൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ അതിലൊന്നും ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല വിശദീകരണം നടത്തി നൽകി കഴിഞ്ഞു മുഖ്യമന്ത്രിയും പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും എതി വ്യാഖ്യാനം തരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി വെറുതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല അതാണ് ഞങ്ങൾ യൂബ് ചാനലിലെ മനസ്സിലായി എനിക്കറിയില്ല എങ്ങനെ പറയുന്നത് ഇപ്പൊ ഓരോരുത്തരെ പറ്റി ഓരോ ഇസം പറയാണ് അർത്ഥമില്ലാത്ത പദപ്രയോഗങ്ങളാണ് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളങ്ങനെ ഒരു നിയമിച്ചിട്ടില്ല മാറ്റിയിട്ടില്ല ഏത് കണക്ക് കണക്കെന്ത് കണക്കാ ചെറിയ ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടാവും പല കാരണങ്ങൾ കൊണ്ടും അല്ലാണ്ട് ഞങ്ങളായി മാറ്റാനൊന്നും പോയിട്ടില്ല ആരും മാറ്റി നിശ്ചയിക്കാൻ തീരുമാനിച്ചില്ല പെൻഷൻ ആരംഭിച്ചത് ഇടതു വർഷത്തിനുള്ളോ പെൻഷൻ ആരംഭിച്ചത് ഇടതു വർഷത്തിനുള്ളോ അത്തരം സംഭവങ്ങൾ ശക്തിയായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം ഒപ്പം ആശയവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം അങ്ങനെ സംഭവങ്ങൾ ഈ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രാജ്യമാകെ ആഗ്രഹിക്കുന്നതല്ലേ ശരി മനസ്സിലോ അല്ലേ